കൊല്ലത്ത് ആശ്രാമത്തിൻ്റെ അടുത്തൊരു ലോഡ്ജിൽ താമസിച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അന്ന് മോന്തായം എന്ന് പറഞ്ഞൊരു കലാസംഘടന കൊല്ലത്തുണ്ടായിരുന്നു.
സംഘടന, കലാസംഘടന. ആ ആ.
അപ്പോൾ ഈ അന്ന് ആ ലോഡ്ജിൽ നിങ്ങൾ സുഹൃത്തുക്കളൊപ്പം താമസിച്ച, അപ്പോൾ താങ്കളുടെ ഒരു സുഹൃത്ത് തന്നെ എടുത്ത് പറഞ്ഞു, ആ സമയത്ത് പട്ടിണിയും പരിവട്ടമാണ്, ചില സമയത്ത് ഇതുണ്ടാവുള്ളൂ.
<laughs>
അപ്പോൾ ആ സമയത്ത് പരിചയപ്പെട്ടൊരു വ്യക്തിയാണോ ഈ അജീഷ്?
അല്ല, അതിൻ്റെ കഥയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ഈ കൊല്ലത്ത് വന്ന് നമ്മൾ ലാൻഡ് ചെയ്യപ്പെട്ടു.
ഉം.
അപ്പോൾ അവിടെ ഈ നമ്മുടെ പരിചയക്കാരിലെ നാടകം, രാജേഷ് ശർമ്മ, അവരെല്ലാം ഈ സ്കൂൾ, അവിടുത്തെ ഒരു സ്കൂൾ ഓഫ് ഡ്രാമയുണ്ട് ഈ കൊല്ലത്ത്, സോപാനമായിട്ട് കേന്ദ്രീകരിച്ച് ഉണ്ണിയണ്ണൻ അവരെല്ലാം അടങ്ങുന്ന, മരിച്ചുപോയ പ്രശാന്ത് നാരായണൻ, ഛായാമുഖി ഡയറക്ടർ, ഇവരെല്ലാം അടങ്ങുന്ന ഒരു സംഘടനയുണ്ട്.
ഉം. ഉം. ഉം, ഉം. ഉം, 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 ഉം. ഉം, ഉം. ഓ, ഓ, ഓ. ഉം.
അപ്പോൾ അവരുമായിട്ട് നമ്മൾ, എനിക്ക് നാടകമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, നമ്മൾ ഫൈൻ ആർട്സ് കോളേജ് പഠനമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവർ കലാകാരന്മാരുടെ കൂടി അങ്ങനെ ഈ ലോഡ്ജിൽ ഞാനൊരു അന്തേവാസിയായി കൂടി.
ഉം. ഉം.
അത് വേറെ കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഗണേശ്, ബാസ്റ്റിൻ.
ഉം.
ആ ബാസ്റ്റിനാണ് നമ്മുടെ കഥ സിനിമയിലെ ബാസ്റ്റിൻ.
ഉം, ഉം. ഓ, അത് ശരി. ആ.
അപ്പോൾ അവരുടെ കൂടെ കൂടിയതിന് ശേഷം ഈ കുറച്ച് കൂട്ടുകാരും കൂടെ അങ്ങോട്ട് എത്തുകയായിരുന്നു.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ ഈ ലോഡ്ജിൽ വേറെ ഒന്നുമില്ല, കലാകാരന്മാർ എന്തെങ്കിലും പണിയെടുക്കുക, പട്ടിണിയാണ്, പരിവട്ടമാണ്, ഓട്ടവും ചാട്ടവും അന്വേഷണങ്ങളും യാത്രകളും സിനിമ കാഴ്ചയും നാടകം കാഴ്ചയും കലാപഠനവും അങ്ങനെയൊക്കെയായിട്ട് പോകുന്ന കാലത്ത് ഒരു സുഹൃത്ത് ഇങ്ങനെ ലോഡ്ജിൽ വന്ന് എന്നിട്ട് പുള്ളി പറഞ്ഞ്, പുള്ളിയുടെ പെങ്ങളുടെ കല്യാണമാണ്, 10 പവൻ്റെ പൊന്നെന്തോ ആണ്, 10 പവൻ്റെ പൊന്ന് കൊടുക്കണം, അതിന് നിവൃത്തിയില്ല, പിരിവ് കിട്ടുള്ളൂ, നല്ല പിരിവ് കിട്ടും, അപ്പം നമുക്ക് കള്ളൊക്കെ കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ജുവലറി പോയി വാടകയ്ക്ക് പൊന്ന് കിട്ടും.
ഉം. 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 ഉം, ഉം, ഉം. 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 ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അത് കൊല്ലത്ത് കിട്ടും, എനിക്കറിയാം, മറ്റുള്ള സ്ഥലങ്ങളിൽ എനിക്കറിയില്ല.
ആ, ആ, ആ. ആ. ആ.
വാടകയ്ക്ക് പൊന്നു കൊണ്ട് കൊടുക്കും.
എന്നൊരു പേരുണ്ടല്ലോ, കല്യാണ പിരിവ് അല്ലേ?
ആ കല്യാണ പിരിവ്.
ആ.
അത് മറ്റേതാ, മറ്റേ മടിയിൽ ജുവലറി എന്നാണ് അതിന് പറയുന്നത്.
ആ, ആ.
മടിയിൽ പൊന്ന് വെച്ചുകൊണ്ട് വരും. പണ്ട് തട്ടാന്മാരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
അത് ശരി. ആ, ആ, ആ.
ഇപ്പോൾ ഇവർ 10 പവന് കൊണ്ടുവരും, കൊടുക്കും. അപ്പോൾ ഇവരെ ഒന്ന് ട്രീറ്റ് ചെയ്യും, കടപ്പുറമൊക്കെ ആയിട്ടൊന്ന് ട്രീറ്റ് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി അവർ മെയിനായിട്ട് വരുന്നത്.
അത് ശരി.
അത് ചെറിയ പൈസ ഫിനാൻസ് അവർക്ക് കിട്ടുള്ളൂ.
ആ, ആ, ആ. ആ, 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 ആ.
അവർ രാത്രി ഒരു ആനന്ദം, രാവിലെ ആകുമ്പോൾ പൈസ പിരിവ് കിട്ടും, അവർ ആ പൊന്ന് കൊടുത്തിട്ട് പോകും.
ആ. ആ, ആ.
അപ്പോൾ ഇപ്പോൾ 8 പവനേ ഉള്ള ഇതുള്ളെങ്കിൽ 2 പവൻ അവർ ഊരി മേടിക്കും.
ആ. അത് ശരി.
അങ്ങനത്തെ ഒരു ഉണ്ട്. അപ്പോൾ ഒരാളെ കൊണ്ട് നമ്മൾ ഇന്ന് കല്യാണമൊക്കെ എടുപ്പായി, രാത്രിയായി, ഞങ്ങളൊക്കെ അത്യാവശ്യം ആനന്ദത്തിൽ ചെട്ടിപ്പുറത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് അപ്പുറം ഒരു അവരുടെ അമ്മ കിടന്ന് കരയുന്നു.
ഉം. ഉം, ഉം, ഉം.
ഓടി ചെന്നപ്പോൾ പെണ്ണും ചെറുക്കനും കൂടെ അങ്ങ് അവർ പോയി ചെറുക്കൻ്റെ വീട്ടിലേക്ക്.
പോയി. ഉം. ഉം.
പെണ്ണും വീട്ടിൽ അന്ന് ഫസ്റ്റ് നൈറ്റ് പോയി.
ഉം, ഉം. ഉം.
അപ്പോൾ ഈ ഞങ്ങൾ പതിയെ സൈഡിൽ കൂടെ അങ്ങ് പോയി മുങ്ങി കളഞ്ഞ് വലിഞ്ഞ് കളഞ്ഞ്.
അത് ശരി. വലിഞ്ഞ്. ആ.
പക്ഷെ അത് GR Indugopan അതിനകത്ത് ആ അജേഷിനെ അത് ആ അനുഭവത്തിൽ നിന്ന് വലിച്ചൂരെടുത്തെന്നാണ് പുള്ളി എപ്പോഴും പറയുന്നത്.
ഓ, അത് ശരി.
വലിച്ചൂരിയെടുത്ത് പുള്ളി കൊണ്ടുവന്നതാണ് പിന്നെ നമ്മൾ കാണുന്ന സിനിമ, പുസ്തകം.
ഉം. ഉം.
അതിൽ നിന്ന് പിന്നെ സിനിമയാകുമ്പോൾ അതിൻ്റെ തിരക്കഥാകൃത്തായിട്ട് ഒരാളുകൂടെ ഉണ്ടായിരുന്നു, ജസ്റ്റിൻ മാത്യു.
ഉം. ഉം.
മിന്നൽ മുരളിയിലൊക്കെ കോറൈറ്ററാണ്, ബേസിലിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം, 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 ഉം.
ബേസിലിൻ്റെ റെക്കമെൻഡേഷനായിരുന്നു അദ്ദേഹം.
ഉം. ഉം, ഉം.
പുള്ളിയുടെ വരവൂടെ വന്നപ്പം നമ്മുടെ സ്ക്രിപ്റ്റിനൊരു ചട്ടക്കൂടായി.
അത് ശരി.
അങ്ങനെ ഡയലോഗ് എന്തോ ചേട്ടനും മറ്റേ സ്ക്രിപ്റ്റിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടാക്കൽ ജസ്റ്റിനുമായപ്പോഴത്തേക്കും അത് കൊമേഴ്സ്യൽ സിനിമയായി.